ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Stories of Bathi. കൊല്ലത്തുള്ള എൻ്റെ വീട്ടിലേക്ക് ഞാനിന്ന് പോകുവാണ്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം പോകാമെന്നാണ് കരുതിയിരുന്നത്. പെട്ടെന്ന് പ്ലാൻ മാറിയതുകൊണ്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചിരുന്നില്ല. ഒരാഴ്ച വീട്ടിൽ നിൽക്കാമെന്നാണ് കരുതിയത്. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോകേണ്ട സാധനങ്ങൾ ഓർമ്മ വന്നപ്പോൾ ഒന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താലും ലിസ്റ്റ് ചെയ്താലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മറന്നു പോകാറുണ്ട്. എങ്കിലും ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്താൽ പിന്നീട് ക്രോസ് ചെക്ക് ചെയ്താൽ മാത്രം മതിയല്ലോ. എൻ്റെ വീട്ടിലേക്കുള്ള യാത്രകൾ എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടതാണ്. കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോഴായിരിക്കും മിക്ക പെൺകുട്ടികൾക്കും തൻ്റെ വീടും വീട്ടുകാരെയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എൻ്റെ വീടിന് കുറച്ചകലെയുള്ള കൊച്ചാപ്പാടെ വീട്ടിലേക്കാണ് ആദ്യം പോയത്. ഞങ്ങളുടെ കല്യാണത്തിന് മുമ്പും എനിക്ക് റിലേഷൻ ഉണ്ടായിരുന്നൊരു ഫാമിലിയാണിത്.
അത് മാറ്റി എടുത്ത് വെച്ചേക്കാം. ജസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക.
ചിരട്ടപ്പുട്ടും കിഴങ്ങുകറിയൊക്കെയാണ് അന്ന് കഴിക്കാനുണ്ടായിരുന്നത്. ഞങ്ങളെ നിർബന്ധിച്ച് കഴിപ്പിച്ചിട്ടേ അവർ വിട്ടുള്ളൂ. രാത്രി 10 മണി കഴിഞ്ഞ ശേഷമാണ് അവിടുന്ന് തിരിച്ചത്. എൻ്റെ വീടിനടുത്തുള്ള ജംഗ്ഷനാണിത്. ഞങ്ങൾ വരുന്നതും കാത്ത് ബ്രദർ റോഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ പോയത് വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ്. പാഷൻ ഫ്രൂട്ട് പറിക്കാനാണ് പോയതെങ്കിലും എൻ്റെ നിർഭാഗ്യം കൊണ്ടായിരിക്കണം ഒരു പാഷൻ ഫ്രൂട്ട് പോലും അതിലുണ്ടായിരുന്നില്ല.
വീട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സ്പോട്ടുകളിലൊന്നാണ് ഇത്. ഇവിടെ വെറുതെ വന്നിരിക്കാൻ തന്നെ എനിക്കിഷ്ടമാണ്. മാവിൻ്റെ ചില്ലകളൊക്കെ ഇങ്ങനെ ടെറസിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. മുമ്പ് ഈ ടെറസിൽ നിന്ന് മാങ്ങ പറിക്കുന്നതൊക്കെ ഇപ്പോഴെൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. പലപ്പോഴും ഈ ചില്ലകൾക്കിടയിലിരുന്നാണ് ഞാൻ പുസ്തകങ്ങൾ വായിച്ചിരുന്നത്. പാഷൻ ഫ്രൂട്ട് കിട്ടിയില്ലെങ്കിൽ വേണ്ടിയില്ല, മാങ്ങ പറിച്ച് കൊത്തിയരിഞ്ഞ് ഉപ്പുമുളകും കൂട്ടി കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് അച്ചാറിടാമെന്നാണ് ഉമ്മ പറഞ്ഞത്. അച്ചാറെന്ന് പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് അച്ചാറാണ്. അല്പം മാത്രമുണ്ടായിരുന്ന അച്ചാർ തലേദിവസം രാത്രി ഞാൻ കഴിച്ചിരുന്നു. അതിൻ്റെ ടേസ്റ്റ് ഓർത്തിട്ടാവണം ഞാനും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഇനി വീട്ടിലുള്ള കുറച്ച് ചെടികളെയൊക്കെ നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നേരത്തെ ഉള്ളവയ്ക്കൊപ്പം കുറച്ച് പുതിയ അതിഥികൾ കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണമല്ലോ. ഇതിന് ബട്ടർഫ്ലൈ ചെടി എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. ഇത് ഹാങ് ചെയ്തിട്ടാൽ ശരിക്കും ഒരു ബട്ടർഫ്ലൈ പോലെ തന്നെയാണ് കാണാൻ. ആസ്വാദനമൊക്കെ മതിയാക്കി വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പവും കിഴങ്ങേറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ മഞ്ഞ നിറത്തിലുള്ള കിഴങ്ങേറി കഴിക്കുന്നത്. ഞാനത് കഴിച്ചു കഴിയുമ്പോഴേക്കും ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ തയ്യാറായിരുന്നു. ഇനി ആ അച്ചാറുണ്ടാക്കാം. വെറും അച്ചാറല്ല, തട്ടിക്കൂട്ടച്ചാർ. മാങ്ങ അരിയുന്നത് ഞാനാണെങ്കിലും ബാക്കി പ്രിപ്പറേഷൻസൊക്കെ ഉമ്മയാണ്. ഇനി ഒരു സിമ്പിൾ മസാല തയ്യാറാക്കണം. അതിന് എണ്ണ അല്പം ചൂടാക്കിയെടുക്കണം. എണ്ണ ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ആവശ്യമുള്ള മുളക് പൊടി ചേർക്കാം. 2 സ്പൂണോളം മുളക് പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം കായപ്പൊടിയും ഉലുവപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അച്ചാറിന് ആവശ്യമുള്ള മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് ചതച്ചെടുക്കണം. ഇത് നേരത്തെ തയ്യാറാക്കിയ മുളക് കൂട്ടാണ്. ഇനി ആവശ്യമുള്ളത് ഒരല്പം വിനാഗിരിയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയും കായവും ഉലുവാപ്പൊടിയും ചേർത്ത് ആ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം അല്പം വിനാഗിരിയും ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇനി ഇതൊരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ എൻ്റെ വായിൽ കപ്പലോടി. അതുകൊണ്ട് ഞാൻ കുറച്ച് മാങ്ങ എടുത്തു. കുറച്ചല്ല, കുറച്ചധികം. വൈകിട്ടത്തെ ചായക്കൊപ്പം എന്തെങ്കിലും പൊരിപ്പ് ഐറ്റംസ് ഒക്കെ ഇവിടെ മസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.